ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ് കേട്ടോ. ഒരുപാട് ഗുണങ്ങളുള്ള വിറ്റാമിനുകൾ അടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണല്ലോ ചെറുപയർ എന്ന് പറഞ്ഞ ധാന്യം. അപ്പോൾ ഇത് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് നമുക്ക് ഡോക്ടർ പറഞ്ഞു തന്നിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കണ്ടോക്കിട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ 2 കപ്പ് ചെറുപയർ ഒരു പാത്രത്തിൽ ഇട്ടിട്ട് അതിൽ ഒരു 4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഓവർനൈറ്റാണ് വെക്കുന്നത്. അപ്പോൾ ഒരു 10 മണിക്കൂർ നേരം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു 4-5 മണിക്കൂർ നേരം വെച്ചാൽ തന്നെ ഇത് നന്നായിട്ട് കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യത്തിന് ചെറുപയറൊക്കെ പൊങ്ങി വന്നിട്ട് നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തുകാണ്ട് അരിപ്പയൊക്കെ ഒന്ന് ഊറ്റി വെക്കണം. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തോർന്നതിന് ശേഷം ഈ നനവോട് കൂടിയിട്ട് നമുക്കിതൊന്ന് ഒരു തുണിയിൽ കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് മുള വരും. അപ്പോൾ ഇത് തുണിയിൽ കെട്ടി വെക്കണമെന്നൊന്നുമില്ല കേട്ടോ, പാത്രത്തിൽ വെച്ചാലും നല്ല അടിപൊളിയായിട്ട് തന്നെ മുളകൊക്കെ പൊട്ടി വരും. അപ്പോൾ അതിനെക്കാട്ടും കുറച്ച് കൂടുതലായിട്ട് കിട്ടും കേട്ടോ ഇതുപോലൊരു മുണ്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിവിടെ ഒരു തോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയുള്ള ഒരു തോർത്ത് തന്നെ എടുത്തിട്ട് അതിലൊന്ന് കെട്ടി വെക്കുക. അപ്പോൾ ഇത് നമുക്ക് മുളച്ചതിന് ശേഷം അധികമൊന്നും കഴുകിയെടുക്കൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വേണം ഇതുപോലെ വെള്ളം തോർന്നിട്ട് ഊറ്റി വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കിതിൻ്റെ ഇത് ഒന്ന് എടുക്കുന്ന സമയത്തിൻ്റെ മുകളിൽ കൂടെ ഒന്ന് വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നല്ല തിരുമ്പി കഴുകുമ്പോൾ അതിൻ്റെ മുളകൊക്കെ പൊട്ടിപ്പോയിട്ട് അതിൻ്റെ ഇതൊക്കെ പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഒരുപാട് ഗുണങ്ങളാണല്ലോ ഈ ചെറുപയർ എന്നുള്ളത്. അപ്പോൾ അതിൽ ഉപരിയായിട്ട് കൂടുതൽ ഗുണങ്ങൾ കിട്ടുക ഇത് മുളപ്പിച്ചിട്ട് കഴിക്കുമ്പോഴാണ്. മുളപ്പിച്ചിട്ട് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നുള്ളതാണ് നോക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു സമയത്ത് നമ്മൾ ഡോക്ടറെ കാണാൻ പോയപ്പോൾ അന്ന് എനിക്ക് തൈറോയ്ഡ് ഉണ്ടായിരുന്നു. അപ്പോൾ തൈറോയ്ഡ് ഉണ്ടായപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്നിട്ട് ഇതുപോലെ ചെറുപയർ ഇതുപോലെ കഴിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു തന്ന രീതിയിൽ ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഒരു പ്രാവശ്യമായിട്ട് കഴിച്ചിട്ടുള്ളൂ. പിന്നെ ഞാൻ തൈറോയ്ഡ് നോക്കിയപ്പോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടായിരുന്ന ഒന്ന് ലാബിൻ്റെ ഒക്കെ പല പ്രശ്നം കൊണ്ട് അങ്ങനെ വരും കേട്ടോ. പക്ഷേ ഞാൻ അന്ന് ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ അതുപോലെ തന്നെ ചെയ്തിരുന്നു. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഇതുപോലെ കെട്ടി വെച്ചിട്ട് ഒരു 4-5 8 മണിക്കൂറോളം ഞാൻ ഇതുപോലെ വെച്ചിരുന്നു കേട്ടോ. വെച്ചിട്ട് എടുത്ത് നോക്കുന്ന സമയത്ത് ഇതാ കണ്ടില്ല, നന്നായിട്ട് മുളകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ വേര് വന്ന പോലെ അടിക്ക് നമുക്ക് ഈ തോർത്തിൻ്റെ അടിക്കൊക്കെ ഇതാ വേരൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ 10 മണിക്കൂറോളം പിന്നെ ഇത് മുള വരാനും വേണ്ടി വെച്ചിട്ടുണ്ട്. മുള എന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് ഇങ്ങോട്ട് മുളച്ച് പൊന്തും കേട്ടോ. ഒരു 2-3 മണിക്കൂറാകുമ്പോൾ തന്നെ അങ്ങനെ ഉണ്ട് പൊന്തും. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അത്യാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ ഉണ്ട് പൊട്ടി വരാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി നല്ല ഇതിൽ കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് മുള ഇങ്ങോട്ട് ഇല ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ ഇല വന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിലും നല്ലതാണ്. ഇലയോട് കൂടിയിട്ട് നമുക്ക് അരച്ചിട്ട് കഴിക്കാനും ഒക്കെ നല്ലതാണ്. അപ്പം ഇനി ഞാനിതിവിടെ 2 ഐറ്റത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാനിവിടെ തോരനാണ് ഉണ്ടാക്കിയെടുക്കുന്നത്.
അപ്പോൾ നമുക്ക് ഈ അസുഖത്തിനൊക്കെ വേണ്ടിയിട്ട് ഈ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഈ ഭക്ഷണം ഇതിൻ്റെ ഗുണങ്ങളൊന്നും നഷ്ടപ്പെടാതെ തന്നെ നമ്മളിത് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇതിൽ കൂടുതലായിട്ട് എണ്ണ അതുപോലെ വേറെ ഉള്ളതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്നുള്ളതാണ് നോക്കേണ്ടത്. അപ്പോൾ ഇത് ഞാനിവിടെ ആദ്യം തന്നെ കഴുകിയെടുത്ത കാരണം പിന്നെ ഇതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളമായിട്ട് ഒഴിച്ചു കൊടുക്കണുള്ളതും. അപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിൽ കൊട്ടിയപ്പോൾ കണ്ടില്ലേ, തോർത്തിൻ്റെ അടിയിലേക്ക് വേരിറങ്ങിയതൊന്നും പോന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനതവിടെ മാറ്റി വെച്ച് അത് ഇനി നമുക്ക് നാളെ ദോശയ്ക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനതവിടെ മാറ്റി വെച്ചിരുന്നു. അപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാനൊരു അരിപ്പ പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇത് തിരുമ്മി കഴുകി എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുളകൊക്കെ പൊട്ടിപ്പോവും. പിന്നെ ഇനി ഇത് കുക്കറിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ചെറുതായിട്ടുള്ള വേവന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് 3 വിസിലടുപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ഇതിനനുസരിച്ചിട്ട് ചെയ്യുക. കുക്കറിലല്ലാതെയും ചട്ടിയിലും പാത്രത്തിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്കുള്ള പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാൻ കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റേത് നമുക്ക് അതുപോലെ തന്നെ ഞാൻ കെട്ടിക്കാണ്ട് അവിടെ വെച്ചിട്ട് എടുത്ത് വെച്ചിരിക്കണം, ഫ്രിഡ്ജിൽ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ രാവിലെ ദോശമാവുക്ക് കൂട്ടി അരച്ചിട്ട് നമുക്ക് ദോശയും കൂടി ചുട്ടെടുക്കണം. അപ്പം നമ്മൾ ഡോക്ടറൊക്കെ പറഞ്ഞ് തന്നിട്ടുള്ള ആ രൂപത്തിലാട്ടോ ഉണ്ടാക്കിയെടുക്കണത്. അപ്പം ഞാനൊരു ആയുർവേദ ഡോക്ടറെയാണ് കാണിച്ചത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ തൈറോയ്ഡ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ പേടിയായിട്ടോ. പക്ഷേ ആ ഒരു നോക്കല് മാത്രമായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ടെസ്റ്റ് ചെയ്തപ്പോൾ ഇല്ല എന്നാണ് കേട്ടോ. അപ്പോൾ ലാബിൻ്റെ പ്രശ്നമാണ് എന്താണെന്നൊന്നും അറിയില്ല. ഞാൻ 2 പ്രാവശ്യം ഇതുപോലെ കഴിച്ചിന്ന്. എനിക്ക് ഡോക്ടർ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാൻ പറഞ്ഞും ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ നമുക്ക് പല തരം അസുഖങ്ങൾ, കൊളസ്ട്രോള്, പ്രഷർ, പ്രമേഹമൊക്കെ ആയിട്ട് പല അസുഖങ്ങളും വരുമല്ലോ. അപ്പോൾ കൂടുതലായിട്ട് ഇങ്ങനത്തൊക്കെ ഭക്ഷണങ്ങൾ മുളപ്പിച്ചിട്ട് കഴിക്കണത് തന്നെയാണ് നല്ലത്. ഈ ധാന്യങ്ങളൊക്കെ മുളപ്പിച്ചിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊന്നും കൂടി വിറ്റാമിനൊക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ പിന്നെ കൂടുതൽ എണ്ണ ഒന്നും ഒഴിക്കരുത്. അപ്പോൾ ആവണതും എണ്ണ ഇല്ലാതെ കേട്ടോ നല്ലത്. അപ്പോൾ നമുക്ക് കഴിക്കണ സമയത്ത് ഒരു ചെറിയൊരു ടേസ്റ്റ് വേണ്ടതെന്ന് വിചാരിച്ച് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയ്ക്ക് ഒരു ലേശം കടുക് പൊട്ടിച്ചിങ്ങാണ്ട് അതിക്ക് ഒരു സവാളൻ്റെ ഒരു കഷ്ണം ഇട്ടാ ഒന്ന് വാട്ടിയെടുത്ത് ഒരു പച്ചമുളകും കൂടി വാട്ടിയെടുത്ത് കറിവേപ്പില ഇട്ട് കൊടുത്തുങ്ങാണ്ട് അതിലിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ അരക്കപ്പ് തേങ്ങ എടുത്തുങ്ങാണ്ട് അതിക്ക് ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും ഒരു വെളുത്തുള്ളിൻ്റെ ഇതൊക്കെ ചേർത്തുങ്ങാണ്ട് ഒന്നും കണ്ട് അരച്ചിങ്ങാണ്ട് അതിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തേങ്ങൻ്റെ ഇതും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു രുചി ഉണ്ടാവും. അപ്പോൾ ഇത് നല്ല എണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് ഈ കൊളസ്ട്രോൾ അങ്ങനെ പ്രമേഹമൊക്കെ ഉള്ളവർക്ക് എണ്ണൻ്റെ അളവൊക്കെ കുറച്ചിട്ട് ഉപയോഗിക്കുകയാണ് നല്ലത്. അപ്പോൾ കൊളസ്ട്രോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർക്ക് എണ്ണയൊക്കെ കുറച്ചൊക്കെ ഉപയോഗിച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിവിടെ അടിപൊളിയായിട്ടുള്ള ഈ cherupayar മുളപ്പിച്ചിട്ടുള്ള തോരൻ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ ഇത് നമ്മൾ ദോശയ്ക്ക് ഉണ്ടാക്കണതാട്ടോ കാണിക്കണത്. അപ്പോൾ അത് ബാക്കിയുള്ളതുണ്ടല്ലോ നമ്മൾ ഈ മുണ്ടെന്നും കണ്ട് പോരാത്തത്, അത് ഞാനിങ്ങണ്ട് മുളകൊക്കെ ഒന്ന് പൊട്ടാതെ ഇങ്ങനെ അതുപോലെ ഒരു അരിപ്പയിലിട്ടൊന്നും കണ്ട് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിത് മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ മിക്സിൻ്റെ ജാറൊക്കെ ഇത് മാത്രം ഇട്ട് അരച്ചിട്ട് എടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ ദോശൻ്റെ മാവും കൂടി കൂട്ടിയിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ ഈ കൂടുതൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഈ cherupayar മാത്രം കണ്ട് അരച്ചിക്കാണ്ട് ഈ ദോശൻ്റെ മാവ് കണ്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ എനിക്ക് മാത്രമായിട്ട് ഉണ്ടാക്കണുള്ളൂ അതിന്. അപ്പോൾ എനിക്ക് അസുഖത്തിനൊന്നുമില്ല കേട്ടോ. എനിക്കന്ന് ഒരു വട്ടം തൈറോയ്ഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ളൂ അതിന്. പിന്നെ നോക്കിയപ്പോൾ ഇല്ല എന്നുള്ളത് കൊണ്ട് നോർമലാണെന്ന്. പിന്നെ അസുഖങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിലും നമുക്ക് ഈ പ്രോട്ടീനാണല്ലോ, ഇത് നല്ലൊരു മുളപ്പിച്ചിട്ടുള്ള ഭക്ഷണം ധാന്യം നല്ലതാണല്ലോ. അപ്പോൾ എനിക്ക് പ്രഷർ, പ്രമേഹം, കൊളസ്ട്രോൾ അങ്ങനത്തെ ഒരു വിധത്തിലുള്ള ഒരസുഖവും ഇല്ല കേട്ടോ എന്നുള്ളതിച്ചിട്ട് മാഷാ അല്ലാ ഇല്ലാതിരിക്കട്ടെ എന്ന്, എല്ലാവർക്കും ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം, ആരോഗ്യത്തോട് കൂടിയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എല്ലാ ഭക്ഷണത്തിലും ഇതുപോലൊക്കെ ധാന്യങ്ങളൊക്കെ ഒന്ന് മുളപ്പിച്ചിട്ട് കഴിക്കണതൊക്കെ നല്ലതാണ്. അപ്പോൾ ഹെൽത്തി ആയിട്ടിരിക്കാനും അതുപോലെ നമ്മളെ ആരോഗ്യം നോക്കാനും എല്ലാറ്റിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ദോശയും കൂടി ഇതുപോലെ ചുട്ടുകൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ദോശ ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. കൂടുതൽ എണ്ണയിലിട്ടത് പൊരിക്കണൊക്കെ നല്ലതൊന്നുമല്ല. അപ്പോൾ ഞാനൊന്നും ഇങ്ങോട്ട് തടവി കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ദോശയൊക്കെ ഇതാ ഒന്നിങ്ങോട്ട് മുരുക്കനാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു അടിപൊളിയായിട്ടുള്ള ചമ്മന്തിയും കൂടി ഉണ്ട്. അപ്പോൾ അത് കൂട്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ ഈ ദോശയൊക്കെ കഴിക്കണത്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ രോഗങ്ങളൊന്നുമില്ലെങ്കിലും എപ്പോഴും ഇതുപോലെ കഴിക്കണത് നല്ലതാണ്. പല അസുഖങ്ങൾ തടയാനും വരാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.